നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം കെ സ്മാർട്ടിലേക്ക് മാറിയതിന്റെ ഭാഗമായി നമ്മുടെ ഹരിതമിത്രം ആപ്പിന്റെ പുതിയ വേർഷൻ സെപ്റ്റംബർ 1-ന് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഹരിതകർമ്മസേന അംഗങ്ങൾ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ട്രെയിനിങ് വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നും ഹരിതമിത്രം ആപ്പ് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ ഹരിതമിത്രം എന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്നാമത് കാണുന്നതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. ഇത് നമ്മുടെ ഫോണിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ നെക്സ്റ്റ് ടച്ച് ചെയ്യുക, ഒന്നും കൂടെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. ഇനി താഴെയായിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒഫീഷ്യൽ, ഉപഭോക്താവ് അങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നിങ്ങൾ ഇതിൽ ഒഫീഷ്യൽ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. അതിനുശേഷം താഴെയായിട്ട് നിങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമായിട്ടുള്ള യൂസർ ID നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. യൂസർ ID എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോൺ നമ്പർ ആയിരിക്കും. അപ്പോൾ ഫോൺ നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന OTP അയക്കുക എന്നുള്ള ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാകും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ താഴെ കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ പേര്, അതുപോലെ തന്നെ ഫോൺ നമ്പർ, തദ്ദേശ സ്ഥാപനം ഇതെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് വാർഡ് സമന്വയിപ്പിക്കുക എന്നുള്ള പ്രക്രിയയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ വാർഡ് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ട് 4 പ്ലസ് ചിഹ്നം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹരിതകർമ്മസേന അംഗത്തിന് ഒന്നിലധികം വാർഡിന്റെ ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റ് എ ടൈം തന്നെ ഇവിടെ അത് സിങ്ക്രണൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമുക്ക് 4 എണ്ണം വരെ അറ്റ് എ ടൈം കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഞാനത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉദാഹരണ സഹിതം കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം വാർഡ് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞ് കാണുന്നതിന്റെ സൈഡിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ടച്ച് ചെയ്യുക. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെ 2 വാർഡ് കാണാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഹരിതകർമ്മസേന അംഗത്തിന് 2 വാർഡിന്റെ ചാർജ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇവിടെ 2 വാർഡ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വാർഡിന്റെ ചാർജ് ഉള്ളെങ്കിൽ നിങ്ങളുടെ വാർഡ് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ കാണിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യത്തെ വാർഡ് ഇവിടെ തിരഞ്ഞെടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന സമന്വയിപ്പിക്കുക എന്നുള്ള ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പൊ ഇവിടെ ഡേറ്റ സിങ്ക്രണൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ നോക്കുവാണെങ്കിൽ 5-ാം വാർഡിലെ കസ്റ്റമറുടെ ഡേറ്റ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ 2 വാർഡുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ വാർഡ് തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്തെ പ്ലസ് ചിഹ്നത്തിൽ ടച്ച് ചെയ്യുക. ഇനി നമ്മൾ കടൂക്കര എന്ന് പറഞ്ഞ് കാണുന്ന രണ്ടാമത്തെ വാർഡ് ഇവിടെ സമന്വയിപ്പിച്ചു കൊടുക്കുക.
അപ്പോൾ ദാ ഇവിടെ നമ്മുടെ 2 വാർഡും സിങ്ക്രണൈസ് ആയിട്ടുണ്ട്. ഇനി 3 വാർഡ് ഉള്ളവർക്കാണെങ്കിൽ ഒന്നും കൂടെ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ താഴെ കാണുന്ന ഓക്കെ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യണേ. അപ്പോൾ ഇവിടെ നമുക്ക് പഴയ ആപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഹോം പേജ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ മുകളിലായിട്ട് നമ്മുടെ വാർഡിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത ഉപഭോക്താക്കളുടെ എണ്ണവും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി താഴത്തേക്ക് വരുവാണെങ്കിൽ പൂർത്തിയാക്കിയ സേവനങ്ങൾ എത്രയുണ്ടെന്നുള്ളതും ഇനി ശേഷിക്കുന്ന സേവനങ്ങൾ എത്രയാണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഒരു ദിവസത്തെ പണമടവ്, അതുപോലെ തന്നെ ഒരു മാസത്തെ പണമടവും നമുക്ക് ഈ ഹോം പേജ് കൂടെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇവിടെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഹരിതകർമ്മസേന അംഗത്തിന് ഒന്നിലധികം വാർഡിന്റെ ചാർജ് ഉണ്ടെങ്കിൽ അവർ കളക്ഷന് പോകുന്ന ദിവസം ആദ്യം ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 10-ാം വാർഡിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ 10-ാം വാർഡിലെ ഒരു വീട്ടിൽ കളക്ഷന് പോയി അവിടുന്ന് കളക്ഷൻ എടുത്ത ശേഷം നമുക്കിനി പോവേണ്ടത് 5-ാം വാർഡിലാണെന്ന് വെച്ചോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ചേഞ്ച് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ നോക്കുവാണെങ്കിൽ ഇതാ 5-ാം വാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ 5-ാം വാർഡ് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് സമർപ്പിക്കുക. അപ്പോൾ നമുക്കിവിടെ 5-ാം വാർഡിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇനി നമ്മൾ 5-ാം വാർഡിലെ ഏത് വീടാണെന്നുള്ളത് സെലക്ട് ചെയ്ത ശേഷം സർവീസ് നടത്തി പണം സ്വീകരിക്കാവുന്നതാണ്. ഇനി നമുക്കൊരു വീട്ടിൽ ചെന്ന ശേഷം സേവനം നടത്തി പണം സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ കാണുന്ന QR code scanner open ചെയ്യുക. അപ്പോൾ ഇവിടെ പെർമിഷൻ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും വൈൽ യൂസിങ് this app എന്ന് പറഞ്ഞിട്ടുള്ള പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള QR code നമ്മൾ സ്കാൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ QR code scan ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ QR code number കൊടുത്തിട്ടുണ്ട്. ഇനി താഴെയായിട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ തിരയുക എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമറുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. ഇവിടെ കസ്റ്റമറുടെ address, customer number, QR code, ward, phone number എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മളിവിടെ കാണുന്ന സേവനം എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പം നമ്മളോട് ഇവിടെ ഡോർ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഡോർ നമ്പർ നമ്മളിവിടെ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഉപനമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കെട്ടിട ഉടമയുടെ വിവരങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. ഇനിയാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ കെട്ടിട നമ്പർ വെച്ച് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരവും അതുപോലെ തന്നെ നിങ്ങൾ QR code scan ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും ഒരു വീട്ടിലെ വ്യക്തികളുടേതാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ലിങ്ക് ചെയ്യാവൂ. ചിലപ്പോൾ നമ്മൾ QR code scan ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ ഗൃഹനാഥയുടേതായിരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഡോർ നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ഗൃഹനാഥന്റെ വിവരങ്ങളാണ് ലഭിക്കുന്നതെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് ലിങ്ക് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. ഇവർ രണ്ടുപേരും ഒരു വീട്ടിലുള്ള ആളാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ QR code scan ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും അതുപോലെ തന്നെ ഡോർ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും സെയിം ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ലിങ്ക് ചെയ്യാവുന്നതാണ്. അതിനായി നമ്മളിവിടെ കാണുന്ന ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇവിടെ നമുക്ക് 4 ഓപ്ഷൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ പോയൊരു വീട്ടിലെ ആൾക്കാർ നമ്മളോട് സഹകരിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം പൂർത്തിയാക്കുക എന്നുള്ള ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. ഇനി സ്ഥിരമായി പൂട്ടിക്കിടക്കുന്ന ഒരു വീടാണെങ്കിൽ നമ്മൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം പൂർത്തിയാക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇനി നമ്മൾ പോയ വീട് താൽക്കാലികമായി പൂട്ടിയിരിക്കുന്ന ഒരു വീടാണെങ്കിൽ നമ്മൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം പൂർത്തിയാക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മറ്റൊരു ദിവസം പോയിട്ട് നമ്മുടെ സേവനം പൂർത്തിയാക്കാവുന്നതാണ്. നമുക്ക് അവിടുന്ന് പേയ്മെന്റ് സ്വീകരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ ഇനി നമുക്ക് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനും അതുപോലെ തന്നെ സേവനം പൂർത്തിയാക്കാനും വേണ്ടിയിട്ട് തുറന്നിരിക്കുന്നു എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന അടുത്തത് എന്നുള്ള ഭാഗത്തിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള പ്ലാനുകൾ ലിസ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ഇവിടെ വീടായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്ലാൻ വന്നത്. കടയാണെങ്കിൽ മറ്റൊരു പ്ലാൻ ആയിരിക്കും വരുന്നത്. അപ്പം നമുക്കിവിടെ കാണുന്ന പ്ലാനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഇനി ഇവിടെ സേവന വിഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന അടുത്തത് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാരം കിലോയിൽ രേഖപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ 250 ഗ്രാം ആണ് കേട്ടോ രേഖപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് കാറ്റഗറി സെലക്ട് ചെയ്യേണ്ടതുണ്ട്. വൃത്തിയുള്ളതാണോ, ശരാശരിയാണോ, മോശപ്പെട്ടതാണോ എന്താണെന്നുള്ളത് നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അധിക തുക എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ ഇത്. കാരണം കൂടുതലും തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഒരിക്കലും നമ്മൾ കസ്റ്റമർ നൽകുന്ന അഡ്വാൻസ് തുക രേഖപ്പെടുത്താൻ പാടുള്ളതല്ല കേട്ടോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിശ്ചയിച്ച് നൽകിയിട്ടുള്ള അളവിൽ കൂടുതൽ മാലിന്യം നമ്മളൊരു വീട്ടിൽ നിന്നും ശേഖരിക്കുകയാണെങ്കിൽ അധികമായി വരുന്ന മാലിന്യത്തിനുള്ള തുകയാണ് നമ്മളിവിടെ രേഖപ്പെടുത്തേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരിക്കലും അഡ്വാൻസ് പേയ്മെന്റ് ഇവിടെ രേഖപ്പെടുത്താൻ പാടുള്ളതല്ല. ഇനി നമുക്ക് അധിക തുകയൊന്നും വന്നിട്ടില്ല എങ്കിൽ നമ്മളിവിടെ ഒന്നും രേഖപ്പെടുത്തേണ്ടതായിട്ടില്ല. നമുക്ക് ഇവിടെ പൂർത്തിയാക്കുക എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത സേവനത്തിന്റെ വിവരങ്ങൾ നമുക്കിവിടെ ലഭ്യമാവുന്നതായിരിക്കും. ഇനി താഴെ കാണുന്ന സമർപ്പിക്കുക എന്നുള്ള ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി കസ്റ്റമറുടെ പ്രൊഫൈലിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ പണമടയ്ക്കുക എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ അടയ്ക്കേണ്ട മൊത്തം തുക കാണാൻ സാധിക്കും. അതിന് സൈഡിലായിട്ടൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ 50 എന്ന് പറയുന്ന അവിടെ ടച്ച് ചെയ്യുക കേട്ടോ. തുടർന്ന് വരുന്ന ഭാഗത്ത് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി രണ്ട് രീതികളാണ് കൊടുത്തിട്ടുള്ളത്, UPI അതുപോലെ തന്നെ ക്യാഷ്. ഇനി നമുക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, കസ്റ്റമർ നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെന്റ് എന്തെങ്കിലും തരുവാണെങ്കിൽ ഇവിടെ അടയ്ക്കാൻ ആഗ്രഹിക്കുന്ന തുക എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, അവിടെയാണ് നമ്മളത് രേഖപ്പെടുത്തി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ 50-ന്റെ കൂടെ നിങ്ങൾക്ക് എത്ര രൂപയാണോ അഡ്വാൻസ് പേയ്മെന്റ് കിട്ടിയിട്ടുള്ളത് അതും കൂടെ നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ക്യാഷ് രേഖപ്പെടുത്തിയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ ക്യാഷ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് രസീത് വിവരങ്ങൾ കാണാൻ സാധിക്കും. നമ്മളിവിടെ അതേ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ പേയ്മെന്റ് വിജയകരമായി നടന്നു എന്നുള്ള സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. താഴെയായിട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഹോം പേജിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പൂർത്തിയാക്കിയ സേവനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള തുക, ഇത് രണ്ടും കാണാൻ സാധിക്കും. ഇനി നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ അടുത്തൊരു വീട്ടിലെ QR code scan ചെയ്തിട്ട് സേവനങ്ങൾ തുടരാവുന്നതാണ്. ഇനി നമ്മൾ QR code scan ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും അതുപോലെ തന്നെ കെട്ടിട നമ്പർ ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും ഒരുപോലെ അല്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ QR code scan ചെയ്യുക. അപ്പോൾ നമുക്ക് കസ്റ്റമറുടെ പ്രൊഫൈൽ ലഭ്യമാവുന്നതായിരിക്കും. അവിടെ നമ്മൾ സേവനം എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ നമ്മൾ ഡോർ നമ്പർ, അതുപോലെ തന്നെ ഉപനമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എന്റർ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെർച്ച് റിസൾട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് കിട്ടിയ വിവരങ്ങളും അതുപോലെ തന്നെ കെട്ടിട നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളും തമ്മിൽ ബന്ധമില്ല എങ്കിൽ നമ്മളിവിടെ കാണുന്ന ഒഴിവാക്കുക എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഒരു കാരണവശാലും നമ്മൾ ലിങ്ക് ചെയ്യാൻ പാടുള്ളതല്ല. ഇനി നമ്മളിവിടെ ഒഴിവാക്കാനുള്ള കാരണം തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്, അതിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ വിവരങ്ങൾ തെറ്റായി കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഒഴിവാക്കുന്നത്. നിങ്ങൾക്കിവിടെ എന്ത് കാരണമാണോ ഒഴിവാക്കാനായി കാണിക്കുന്നത് അത് നിങ്ങളിവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. കൃത്യമായ കാരണം രേഖപ്പെടുത്തിയ ശേഷം നമ്മളിവിടെ ചെയ്തു എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് നമ്മളിനി എങ്ങനെയാണോ ഒരു വീട്ടിൽ സേവനം നടത്തുന്നത് അതുപോലെ തന്നെ തുടരാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഈ വിവരം നിങ്ങൾ അറിയിക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹരിതമിത്രം ആപ്പിൽ ഇന്റർനെറ്റ് സൗകര്യം ഇല്ലാത്ത ഭാഗത്ത് നമുക്ക് സേവനങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ പേയ്മെന്റ് സ്വീകരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സേവനവും അതുപോലെ തന്നെ പേയ്മെന്റും പൂർത്തിയാക്കിയ ശേഷം ഇവിടെ കാണുന്ന 3 ലൈൻസിൽ ടച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സമന്വയിപ്പിക്കുക എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.